ഡിസിസി അധ്യക്ഷ പദവിയിൽ കത്തോലിക്ക നേതാവ് വരണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം രംഗത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഡിസിസി അധ്യക്ഷ പദവിയിൽ മാറ്റങ്ങളുണ്ടാകുമെന്ന സൂചന നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ അവസരം മുതലെടുത്താണ് പുതിയ കരുനീക്കം നടക്കുന്നത്. ഇതിൽ ഏറെ കൗതുകകരമായ വസ്തുത ഐ ഗ്രൂപ്പ് നീക്കത്തിൽ പങ്കുചേർന്നിരിക്കുന്നത് കുറേ നാളുകളായി പരസ്പരം സഹായിച്ച് മുന്നോട്ട് പോകുന്ന എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം തന്നെയാണ് എന്നതാണ്. ഐ ഗ്രൂപ്പ് നേതൃത്വം നേരിട്ട് നടത്തുന്ന നീക്കത്തിൽ പൂർണ്ണ പിന്തുണയുമായി കൂടെയുള്ളത് എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിന്റെ നേതാവും ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനുമായിരുന്ന KC ജോസഫാണ്. നിലവിലെ ഡിസിസി അധ്യക്ഷൻ നാട്ടകം സുരേഷ് KC ജോസഫിനൊപ്പം നിലകൊള്ളുന്ന ആളുമാണ്. നാട്ടകം സുരേഷിന് KPCC general secretary പദവി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പുതിയ കരുനീക്കം നടക്കുന്നത് എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ഐ ഗ്രൂപ്പ് നേതാവും രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനും INTUC Kottayam ജില്ലാ അധ്യക്ഷനുമായ ഫിലിപ്പ് ജോസഫിന്റെ പേരാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കോട്ടയായിരുന്ന കോട്ടയത്ത് ഒരു ഐ ഗ്രൂപ്പ് നേതാവ് ഡിസിസി അധ്യക്ഷനാകുക എന്നത് ഒരു കാലത്ത് പാർട്ടിയിൽ ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ അനുയായികളുടെ ഒത്താശയോടെ തന്നെ ഇത്തരമൊരു നീക്കം സജീവമാകുന്നത് CONGRESS വൃത്തങ്ങളിൽ വലിയ അമ്പരപ്പാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സോളാർ ആരോപണങ്ങൾ കത്തിനിന്ന കാലത്ത് സ്വന്തം ജില്ലയിലെ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന് എതിരെ നിലയുറപ്പിച്ച ഐ ഗ്രൂപ്പ് പ്രമുഖരിൽ പ്രധാനിയാണ് ഫിലിപ്പ് ജോസഫ് എന്നതാണ് എതിരാളികളുടെ വിമർശനം. ഇക്കാരണത്താൽ തന്നെ KC ജോസഫിനൊപ്പം നിൽക്കുന്ന നേതാക്കൾ തന്നെ ഈ നീക്കത്തിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. AI ഗ്രൂപ്പുകൾ ഛിന്നഭിന്നമായതോടെ അവശിഷ്ട AI ഗ്രൂപ്പുകളിൽ പല ജില്ലകളിലും നിലനിൽപ്പിനായി പരസ്പര സഹകരണത്തിലാണ് നീങ്ങുന്നത്. ഇത്തരത്തിൽ പ്രകടമായ സഹകരണം ദൃശ്യമായ ഒരു ജില്ലയാണ് കോട്ടയം. KC Joseph, Joshi Philip, Nattakam Suresh എന്നിവർ നേതൃത്വം നൽകുന്ന ജില്ലയിലെ അവശിഷ്ട എ വിഭാഗമാണ് കോട്ടയത്ത് ഐ ഗ്രൂപ്പിനോട് സഹകരിക്കുന്നത്. മറുപക്ഷത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെയും ചാണ്ടിയുമ്മന്റെയും നേതൃത്വത്തിൽ KC വേണുഗോപാലിന്റെ പിന്തുണയോടെ എ ഗ്രൂപ്പിലെ മറ്റൊരു വിഭാഗം നിലയുറപ്പിക്കുന്നുണ്ട്. ഈ നീക്കത്തിന് സഭാപിതാക്കന്മാരുടെ പിന്തുണ തേടി മുതിർന്ന ഐ ഗ്രൂപ്പ് നേതാവ് നേരിട്ട് സന്ദർശനങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകളുമുണ്ട്. ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യവും സാക്ഷാൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഐ ഗ്രൂപ്പിൽ നിന്ന് INTUC Kottayam ജില്ലാ അധ്യക്ഷ പദവി പിടിച്ചെടുത്ത സംഘടനാ മികവുമൊക്കെയാണ് ഫിലിപ്പ് ജോസഫിന് വേണ്ടി വാദമുയർത്തുന്നവർ മുന്നോട്ട് വയ്ക്കുന്നത്. ജില്ലയിലെ പാർട്ടിയിൽ ഒരു കാലത്ത് ശക്തനായിരുന്ന നേതാവുമായിരുന്നു ഫിലിപ്പ് ജോസഫ്. എന്നാൽ സ്വന്തം വാർഡിൽ നിന്ന് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയ ഇദ്ദേഹം ജില്ലാ അധ്യക്ഷ പദവിക്ക് യോഗ്യനല്ല എന്ന് മറുവിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ എന്നും ഫിലിപ്പിന് അന്യമായിരുന്നു എന്നത് ഒരു വലിയ ന്യൂനത തന്നെയാണ് എന്നും അവർ പാർട്ടിയെ ഓർമ്മിപ്പിക്കുകയാണ്.